ഈ ചൂടുകാലത്ത് ഇച്ചിരി ഒന്ന് കൂളാവാൻ നല്ലൊരു അവൽ മിൽക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. എന്നാൽ ഒട്ടും താമസിപ്പിക്കാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് ഈ അവൽ മിൽക്കിന് ആവശ്യമായ ആ ഒരു ഇൻഗ്രീഡിയൻസും മറ്റും റെഡിയാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു 4 രസകദളി പഴം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ശേഷം ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച പഴമെല്ലാം ഇതുപോലൊരു എഗ്ഗ് ബീറ്ററോ അല്ലെങ്കിൽ ഒരു സ്പൂണോ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്ത് വെക്കാം. തീരെ അങ്ങ് ഉടഞ്ഞു പോകാൻ പാടില്ല. ചവച്ച് കുടിക്കാൻ പറ്റിയ ആ ഒരു പരുവത്തിൽ വേണം നമുക്കിതൊന്ന് ഉടച്ചെടുത്ത് വെക്കാൻ. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ആവശ്യമായ കുറച്ച് അവലൊന്ന് മുരിച്ചെടുക്കാം. ഇവിടെ നമ്മളൊരു 7 ടേബിൾ സ്പൂൺ അവലാണ് എടുത്തിട്ടുള്ളത്. അവൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വെള്ളയോ ചുവപ്പോ ഏത് വേണമെങ്കിലും എടുക്കാം. എനിക്ക് തോന്നുന്നു ചുവന്ന അവലിനായിരിക്കും കുറച്ചുകൂടി നല്ലൊരു ടേസ്റ്റ് കിട്ടുക. എന്ത് തന്നെയായാലും അവൽ അത്യാവശ്യം മൂത്ത് ക്രിസ്പിയായി വരുന്നത് വരെ തീ ഒരു ലോ ഫ്ലെയിമിലിട്ട് വേണം നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാൻ. ഇവിടെ ഇപ്പോൾ കറക്റ്റ് പരുവമായിട്ടുണ്ട്. നമുക്കിത് എടുത്ത് നോക്കുമ്പോൾ തന്നെ അറിയാം നല്ലതുപോലെ മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വശത്തേക്ക് മാറ്റാം. ശേഷം ഇതേ ചീനച്ചട്ടിയിലേക്ക് തന്നെ 3 ടേബിൾ സ്പൂൺ കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. ഇനി ഈ കപ്പലണ്ടിയും അത്യാവശ്യം മൂത്ത് ചുവന്ന് വരുന്നത് വരെ തുടരെ ഒന്ന് ഇളക്കി കൊടുക്കുക. തീ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വേണം നമുക്ക് ഈ കപ്പലണ്ടിയും മൂപ്പിച്ചെടുക്കാൻ. അങ്ങനെ കപ്പലണ്ടിയും നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലെ ചൂട് കംപ്ലീറ്റ് ആയിട്ട് മാറിയതിന് ശേഷം നമുക്കിതൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ നേരത്തെ മുരിച്ചെടുത്ത് വെച്ച ആ അവലും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ്. നമ്മളിവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാരയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഒടുവിലായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു പാക്കറ്റ് ബൂസ്റ്റാണ്. ബൂസ്റ്റോ ഹോർലിക്സോ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. തീരെ അങ്ങ് പൊടിച്ചു പോകണ്ട, ചെറിയ തരികളോടുകൂടി വേണം പൊടിച്ചെടുക്കാൻ. അങ്ങനെ നമ്മുടെ അവൽ മിൽക്കിന് ആവശ്യമായ ആ ഒരു മിക്സ്ചർ റെഡിയായിട്ടുണ്ട്. ഇത് നമ്മൾ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ചെയ്തെടുത്തിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലോ മറ്റോ ആക്കി സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ചയോളം തന്നെ നമുക്കിത് കേടുകൂടാതെ ഉപയോഗിക്കാം. അങ്ങനെ ഒരു ഗുണമുണ്ട് ഇങ്ങനെ ചെയ്തെടുത്തു കഴിഞ്ഞാൽ. ഇവിടെ ഇപ്പോൾ avalmilk തയ്യാറാക്കാനായിട്ട് എടുത്ത ആ ഒരു ഗ്ലാസിൻ്റെ പകുതിയോളം നിറച്ച് വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ ഈ ഉടച്ചെടുത്ത് വെച്ച പഴവും പിന്നെ അതിന് മേലെയായി പൊടിച്ചെടുത്ത് വെച്ച ആ ഒരു അവലും കപ്പലണ്ടിയും അടങ്ങിയ ആ ഒരു പൊടിയുണ്ടല്ലോ, അതൊരു 2.5 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തണുപ്പിച്ചെടുത്ത പാലാണ്. തണുപ്പിച്ചെടുത്ത പാലിന് പകരമായി ഫ്രീസറിൽ വെച്ച് കട്ടിയാക്കിയതിന് ശേഷം ഉടച്ചെടുത്ത് വെച്ച പാലും ചേർത്ത് കൊടുക്കാം. avalmilk തയ്യാറാക്കിയെടുക്കുമ്പോൾ എപ്പോഴും ഒരല്പം ലൂസായിട്ട് വേണം നമുക്കത് തയ്യാറാക്കിയെടുക്കാൻ. കട്ടി കൂടി പോയി കഴിഞ്ഞാൽ പകുതി കഴിക്കുമ്പോഴേക്കും ചെറിയ തോതിൽ മടുപ്പൊക്കെ തോന്നിക്കും. അതൊഴിവാക്കാനായിട്ട് കഴിവതും ഒരല്പം ലൂസായിട്ട് തയ്യാറാക്കിയെടുക്കുക. അതുപോലെ മറ്റൊരു കാര്യം, അവൽ തീരെ അങ്ങ് കുതിർന്നു പോകാൻ പാടില്ല. അങ്ങനെയെങ്കിൽ അവൽ മിൽക്കിൻ്റെ ആ ഒരു ടേസ്റ്റ് കുറയും. അതൊഴിവാക്കാനായിട്ട് അവൽ കുതിർന്നു പോകുന്നതിന് മുമ്പ് കഴിച്ചു തീർക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.